പ്രിയമുള്ളവരെ, വയനാട് പ്രളയ ദുരന്തത്തിൽ നിന്നും ഇന്നും കേരളം മോചിതമായിട്ടില്ല. ലോകത്തുള്ള ഒരു മലയാളി മനസ്സും ആ പ്രളയ ദുരന്ത ഇടങ്ങളിൽ നിന്ന് മാറി ചിന്തിച്ച് തുടങ്ങിയിട്ടില്ല. അത്രയും ഭീകരമാണ് വയനാടിൻ്റെ പ്രളയ ദുരന്തം എന്ന് നമുക്കറിയാം. ലോകത്തുള്ള മനുഷ്യസ്നേഹികളായ സകല മലയാളികളും, മലയാളികൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യസ്നേഹികൾ, പ്രത്യേകിച്ചും തമിഴ്നാടിനെ എടുത്തു പറയണം, അവിടെ നിന്നടക്കമുള്ള ആളുകൾ വളരെ പ്രയാസപ്പെട്ട് പാവപ്പെട്ടവനും പണക്കാരനും എല്ലാം വലിയ സഹായങ്ങൾ ആ ദുരന്ത ഇരകൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഭക്ഷണ സാധനങ്ങളും ഉടുപ്പും അതുപോലെ തന്നെയുള്ള അവർക്ക് വേണ്ടുന്ന നിത്യോപയോഗ സാധനങ്ങൾ കേരളത്തിൻ്റെ സകല ഭാഗങ്ങളിൽ നിന്നും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഒഴുകിയെത്തുകയുണ്ടായി. അത് സൂക്ഷിച്ചു വെക്കുന്ന 3 നില കെട്ടിടത്തെക്കാൾ ഉയരത്തിൽ സാധനങ്ങൾ എത്തിത്തുടങ്ങിയപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചൊരു കാര്യമുണ്ട്, ഇനി സാധനങ്ങളായിട്ട് അയക്കണ്ട, പണമായിട്ട് ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിലേക്ക് സംഭാവന നൽകിയാൽ മതി. നമുക്കറിയാവുന്നതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, ആ ദുരിതാശ്വാസ നിധിയിലേക്ക് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ചെറിയ സംഖ്യയടക്കം വലിയ പണക്കാരും കോടീശ്വരന്മാരും നൽകുന്ന കോടികളടക്കം വലിയ സംഖ്യ നിത്യേന എന്നോണം ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സമയത്ത് ചില ആളുകൾ, പ്രത്യേകിച്ചും മുസ്ലിം ലീഗിൻ്റെ ആളുകൾ, അവരുടെ കൂടെ ചില ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന വാർത്തകൾ നിരന്തരമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മുഖപുസ്തകങ്ങളിലടക്കം മറ്റ് സ്ഥലങ്ങളിലടക്കം മുസ്ലിം ലീഗിൻ്റെയും ഈ പറയുന്ന മൗദൂദികളുടെയും ആളുകൾ നിരന്തരമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ സംശയമുനയിൽ നിർത്തുകയാണ്. പക്ഷേ വളരെ കൃത്യമായി തന്നെ നമ്മൾ കണ്ടു, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവും നേരത്തെ മന്ത്രിയും MLAയും എല്ലാമായിരുന്ന രമേശ് ചെന്നിത്തലയടക്കം KC വേണുഗോപാലടക്കം എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം എത്തിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും അവരുടെ വിഹിതം അവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കുകയും ചെയ്തു. കാര്യങ്ങൾ വളരെ കൃത്യമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് കൃത്യമായി ബോധ്യമുണ്ട്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കാലത്ത് തുടങ്ങിയതല്ല, ഒരുപാട് മുഖ്യമന്ത്രിമാർ കൈകാര്യം ചെയ്തിട്ടുള്ള വകുപ്പുകളാണ്. പക്ഷേ 2018-ലും 2019-ലുമാണ് പ്രളയത്തിന് വേണ്ടി പ്രത്യേകമായ പ്രളയ ദുരിതാശ്വാസ ഫണ്ടും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്. ആ ഫണ്ടുകളൊക്കെ വലിയ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന കള്ളപ്രചരണമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്രളയത്തിൻ്റെ പേരിൽ ചില തട്ടിപ്പുകൾ, പ്രളയ ഫണ്ടിൻ്റെ പേരിൽ ചില തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ആ നടന്നതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുള്ളത് കേരള പോലീസിൻ്റെ വിജിലൻസാണ്. ആ വിജിലൻസിനെ നിയന്ത്രിക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് അന്വേഷണം നടന്നിട്ടുള്ളത്. അതിൽ പിടിക്കപ്പെട്ട ചില ആളുകളുണ്ട്, ചില ഉദ്യോഗസ്ഥരുണ്ട്, അവരെല്ലാം സസ്പെൻഷനിലാണ്. അതുപോലെ തന്നെ പാർട്ടിയിൽപ്പെട്ടവർ, ഞാൻ അഭിമാനത്തോടെ പറയും, CPM-ൻ്റെ ബ്രാഞ്ച് മെമ്പർ അടക്കമുള്ള ചില ആളുകൾ അതിൽ പങ്കാളികളായിട്ടുണ്ട്. അവരിന്ന് ഈ പാർട്ടിയിലില്ല. അവർ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, കോടതി മുറികളിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ പാർട്ടിയിലില്ല. എന്നാൽ ഇതേ തട്ടിപ്പ് ഇതുപോലെ ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ച് ചെയ്തിട്ടുള്ള DCC നേതാക്കളടക്കമുള്ളവരുടെ വാർത്തകൾ നമ്മൾ കേട്ടു. അവരിപ്പോൾ പാർട്ടിയിലുണ്ടോ പുറത്താണോ? ഉത്തരം നൽകേണ്ടത് കോൺഗ്രസ് ആണ്. എൻ്റെ അറിവിൽ അവരിപ്പോഴും പാർട്ടിയിൽ എവിടെയായിരുന്നു, ഏത് സ്ഥാനത്തായിരുന്നോ അതേ സ്ഥാനത്ത് തുടരുകയാണ്. ഞാനിപ്പോൾ അതിൻ്റെ വിവാദത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാരലായി സമാന്തരമായി മറ്റൊരു പിരിവ് വയനാടിൻ്റെ പേരിൽ നടത്തുന്നത് മുസ്ലിം ലീഗാണ്. അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ജോയ് മാത്യു അടക്കമുള്ള സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളും പറയുന്നത് മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പാണ്, നിങ്ങൾ അതിലേക്ക് പണം അയക്കരുത്, മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിലേക്ക് പണം അയക്കൂ, അത് സുതാര്യമാണ്. വളരെ വിനീതമായി ഈ പറയുന്ന ആളുകളോടും മുസ്ലിം ലീഗിൻ്റെ ആളുകളോടും വളരെ വിനീതമായി ചോദിക്കുകയാണ്, എവിടെയാണ് മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിൻ്റെ സുതാര്യതയുള്ളത്? നിങ്ങളൊന്ന് പറ. ചരിത്രം നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ട്, ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ലീഗ് നടത്തിയിട്ടുള്ള സകല പ്രളയ ഫണ്ടും രക്തസാക്ഷി ഫണ്ടും അതുപോലെയുള്ള സംഭവങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള അവരുടെ എല്ലാ ഫണ്ട് പിരിവും ഇന്ന് വരെ കണക്ക് ബോധിപ്പിക്കാതെ കോടികൾ ആരെങ്കിലും അടിച്ചു മാറ്റിയ സംഭവമാണ് നമ്മുടെ മുമ്പിൽ വിശാലമായി തുറന്നു കിടക്കുന്നത്. അതൊന്ന് ഈ സമയത്ത് പറഞ്ഞു പോകണം എന്ന് ആഗ്രഹിക്കുകയാണ്. പറയണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ നിരന്തരമായി കടന്നാക്രമിക്കുകയും ഞങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ഫണ്ടാണ് സുതാര്യം, അതുകൊണ്ട് എല്ലാവരും ഇതിലേക്ക് സംഭാവന ചെയ്യുകയും വേണമെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ എന്താണ് മുസ്ലിം ലീഗിൻ്റെ ഫണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച്, പ്രളയ ഫണ്ടിനെക്കുറിച്ച് ആളുകൾക്ക് സംശയമുണ്ടെങ്കിൽ 10 രൂപ അടച്ച് വിവരാവകാശ നിയമപ്രകാരം അന്വേഷിച്ചാൽ മണിക്കൂറുകൾക്കകം നിങ്ങളുടെ വിരൽ തുമ്പിൽ കൃത്യമായ ഉത്തരം കിട്ടും, എത്ര പണം വന്നു, എത്ര ചെലവഴിച്ചു എന്ന്. അങ്ങനെ ഒരു സംവിധാനം മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിനുണ്ടോ? ആമുഖമായ ചോദ്യം അതാണ്. രണ്ടാമത്തെ കാര്യം, മുസ്ലിം ലീഗ് നടത്തിയ ഫണ്ട് പിരിവും തട്ടിപ്പും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ആദ്യത്തെ തട്ടിപ്പ് നടത്തിയത് രക്തസാക്ഷികളുടെ പേരിലാണ്. മലപ്പുറത്ത് നടന്ന ഭാഷാ സമരം, ആ ഭാഷാ സമരത്തിലുണ്ടായിട്ടുള്ള വെടിവെപ്പ് എന്തിനായിരുന്നു എന്നുള്ളതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, വിഷയം അതല്ലാത്തതുകൊണ്ട്. അതിൽ സമരം നടത്തുമ്പോൾ വെടിയേറ്റു മരിച്ച 3 പേരുണ്ട്. മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ ആ പാർട്ടിയുടെ ധീരരായ രക്തസാക്ഷികളാണ്. സമരമുഖങ്ങളിൽ മരിച്ചു വീഴുന്ന രക്തസാക്ഷികളെക്കുറിച്ച് അതാത് പാർട്ടികൾക്ക് നല്ല ബോധ്യമുണ്ടാവും. അത് അവരുടെ വല്ലാത്ത ഒരു വികാരമാണ്, ആ പാർട്ടിയോടും രക്തസാക്ഷികളോടും സമരങ്ങളോടുമുള്ള വല്ലാത്തൊരു വികാരമാണ്. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ എക്കാലത്തെയും ധീര രക്തസാക്ഷികൾ എന്ന് പറയുന്നത് പോലീസ് വെടിവെപ്പിൽ മരിച്ചിട്ടുള്ളത് മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ 3 പേരാണ്. ആ 3 പേരുടെ പേരിൽ മുസ്ലിം ലീഗ് വലിയ ഫണ്ട് സ്വരൂപണം നടത്തി. എന്തിനു വേണ്ടിയാണ്? അവരുടെ കുടുംബത്തെ സഹായിക്കാൻ. അനാഥമായി പോയ ഈ 3 രക്തസാക്ഷികളുടെ കുടുംബത്തെ സഹായിക്കാൻ എത്ര പിരിച്ചു ലീഗ്? കണക്ക് വെച്ചിട്ടുണ്ടോ?
അന്ന് ഇത് വിവാദമായപ്പോൾ കിട്ടിയ വിവരപ്രകാരം 10 ലക്ഷത്തോളം രൂപ പിരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും 7 ലക്ഷം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് എങ്ങനെ ചെലവഴിച്ചു? പല ചോദ്യങ്ങൾ ഉയർന്നു. ലീഗ് ഉത്തരം നൽകിയോ? ഉത്തരം നൽകിയില്ല. എന്നാൽ രേഖയിലുള്ള ഒരു ചോദ്യോത്തരമുണ്ട്. എന്താണ് ആ ചോദ്യോത്തരം? കേരളത്തിന്റെ നിയമസഭയിൽ സഖാവ് TK Hamza ഈ ചോദ്യം ഉന്നയിച്ചു ലീഗിന്റെ ആളുകളോട്. മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ ഫണ്ട് നിങ്ങൾ എന്തു ചെയ്തു? കണക്ക് ബോധിപ്പിക്കണം. മറുപടി പറഞ്ഞത് മഹാനായ സീതി ഹാജിയാണ്. സീതി ഹാജി എന്ന് പറഞ്ഞാൽ PK Basheer MLAയുടെ നിലവിലുള്ള ഏറനാട് MLA PK ബഷീറിന്റെ പ്രിയപ്പെട്ട വന്ദ്യനായ പിതാവ് സീതി ഹാജി. അദ്ദേഹം കേരള നിയമസഭയിൽ ചീഫ് വിപ്പ് അടക്കം ഉള്ള സ്ഥാനം വഹിച്ചിട്ടുള്ള മുസ്ലിം ലീഗിന്റെ വലിയ നേതാവാണ്. അദ്ദേഹമാണ് അതിന് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഉത്തരം ഇങ്ങനെയാണ്: ഞങ്ങൾ പിരിപ്പിച്ചിട്ടുണ്ട്, ഓരോ കുടുംബത്തിനും ഓരോ ലക്ഷം വെച്ച് നൽകിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ 3 ലക്ഷം, ബാക്കി എവിടെ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള ഉത്തരം, അത് എറുമ്പ് കടക്കാത്ത പെട്ടിയിൽ അടച്ചു വെച്ചിട്ടുണ്ട്, ഒരു വീട്ടിലുണ്ട്. ആ വീട് മലപ്പുറത്ത് നിന്ന് വേങ്ങരയിലേക്കുള്ള റോഡരികിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് ഏതാണെന്നുള്ളത് ഞാൻ എന്നെ കേൾക്കുന്നവർക്ക് വിട്ടുതരികയാണ്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വമടക്കം താമസിക്കുന്ന വീടുകൾ അവിടെയുണ്ട്. ആ വീട് എവിടെയാണ് എന്നുള്ളത് ഞാൻ പറയുന്നില്ല, അത് ഞാൻ എന്നെ കേൾക്കുന്നവർക്ക് വിട്ടുതരികയാണ്. സീതി സാഹിബ് പറഞ്ഞ, സീതി ഹാജി പറഞ്ഞിട്ടുള്ള വീട് എറുമ്പ് കിടക്കാത്ത, സാന്ദർഭികമായി പറയുകയാണ്, നമ്മളൊക്കെ പറയാറുണ്ട് എറുമ്പ് കിടക്കാത്ത ഒരു പെട്ടിയേ ലോകത്തുള്ളൂ. വയറ്, അവനവൻ്റെ വയറ്, ആ വയറിലേക്ക് ചെന്നാൽ പിന്നെ എറുമ്പിന് അങ്ങോട്ട് കയറാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഉത്തരം ലീഗ് നൽകണം. അപ്പോൾ മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ എന്ന രക്തസാക്ഷികളിൽ നിന്ന് തുടങ്ങിയ ഫണ്ട് പിരിവും അതിൻ്റെ തട്ടിപ്പും ലീഗ് പിന്നീടും തുടർന്നു. ആ തുടർന്നതിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗുജറാത്ത് ഫണ്ട്. ആ ഗുജറാത്ത് ഫണ്ടിൻ്റെയും സുനാമി ഫണ്ടിൻ്റെയും കണക്ക് ചോദിച്ചതിനാണ് KT ജലീലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ഒരു വലിയ വിവാദമാണ്. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ, സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ ഗുജറാത്തിൽ നടന്നിട്ടുള്ള വലിയ വംശീയ കലാപം, 4000-ഓളം മതന്യൂനപക്ഷങ്ങൾ കൊല്ലപ്പെട്ട ഗുജറാത്ത് സംഭവത്തിൻ്റെ ഭീകരതയെ പോലുള്ള മറ്റൊരു ഭീകരത ഇന്ത്യ കണ്ടിട്ടില്ല. ലോകത്തിലെ പല രാജ്യങ്ങളും ഇന്ത്യൻ പിന്നെ നരേന്ദ്രമോദിക്ക് വിദേശത്തേക്കുള്ള വരവിന് പോലും നിഷേധിക്കുകയുണ്ടായി. അത്രയും ഭീകരമായ കറുത്ത അധ്യായം എന്ന് വാജ്പേയി പോലും പറഞ്ഞ ഗുജറാത്ത് കലാപത്തിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു. പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ വീടില്ലാതെ സ്വത്തില്ലാതെ നിരാലംബരായ അഭയാർത്ഥികളായി മാറി. അവർക്ക് വേണ്ടി ലീഗ് പിരിവ് നടത്തി. വളരെ വൈകാരികമാണ് ആ പിരിവ്. മുസ്ലിം പള്ളികളിൽ നിന്ന്, മുസ്ലിം വീടുകളിൽ നിന്ന്, എല്ലാ സ്ഥലത്തു നിന്നും നല്ല ഒരു പിന്നെ സംഖ്യ അതിലേക്ക് ഒഴുകിയെത്തി. കാരണം അതിനൊരു വൈകാരികമായ ബന്ധം കൂടിയുണ്ട്. അങ്ങനെ മുസ്ലിം ലീഗ് പിരിപ്പിച്ച ഗുജറാത്ത് ഫണ്ടിന്റെ കണക്ക് എത്ര ഒന്ന് പറ. നിങ്ങൾ ഈ ലോകത്തോട് പറഞ്ഞിട്ടുണ്ടോ? അന്ന് മുസ്ലിം ലീഗായിരുന്ന KT Jaleel ഈ ചോദ്യം ചോദിച്ചപ്പോൾ നിങ്ങൾ പിന്നെ KT ജലീലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. അങ്ങനെ പ്രശ്നമുണ്ടായപ്പോൾ ലീഗ് എന്ത് ചെയ്തു? അടിയന്തരമായി അവിടെയുള്ള ഈ ബിൽഡിംഗ് ഉണ്ടാക്കി വാടക കൊടുക്കുന്ന ആളുകളെ ഏൽപ്പിച്ച് അങ്ങനെയുള്ള ഏതോ ഒരു കമ്പനിയാണ്. ആ കമ്പനി ഏൽപ്പിച്ച് അവർ നിർമ്മിച്ച കുറച്ച് വീടുകൾ വിലക്കെടുത്ത് എന്നിട്ട് അത് ഗുജറാത്ത് ഇരകൾക്ക് കൊടുത്തു. എവിടെയാണ് ഈ സംഭവം? അഹമ്മദാബാദ് നഗരം, ഗുജറാത്തിന്റെ തലസ്ഥാനമായ അഹമ്മദാബാദിന്റെ സകല മാലിന്യങ്ങളും കൊണ്ടുപേക്ഷിക്കുന്ന മാലിന്യമല, അക്ഷരാർത്ഥത്തിലുള്ള വലിയ മാലിന്യമലയുടെ അടുത്തുള്ള സിറ്റ്സൺ നഗറിലാണ് ഇത് സ്ഥാപിച്ചത്. പക്ഷേ ഇരകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ല. അതുകൊണ്ട് അവർക്ക് റേഷൻ കാർഡില്ല, മറ്റ് ആനുകൂല്യങ്ങളില്ല.
ഗുജറാത്ത് കലാപത്തിലെ ഇരകൾക്കായി അണികളിൽ നിന്ന് പണം പിരിച്ച് മുസ്ലിം ലീഗ് കിടപ്പാടങ്ങൾ നിർമ്മിച്ചു നൽകിയത് മാലിന്യ കേന്ദ്രത്തിൽ. ഇവിടെ താമസിക്കുന്നവർ ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ചു മരിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. വർഷം 10 കഴിഞ്ഞിട്ടും ഇരകൾക്ക് വീടുകളുടെ ഉടമസ്ഥാവകാശം പോലും നൽകിയിട്ടില്ല.
സംസ്ഥാനത്തും പുറത്തും വ്യാപകമായി പ്രചാരണം നടത്തിയാണ് മുസ്ലിം ലീഗിന്റെ കേരള ഘടകം ഗുജറാത്തിലെ കലാപത്തിന്റെ ഇരകൾക്കായി പണം പിരിച്ചത്. സ്റ്റേഷനിലെ ഗ്യാസ്പൂർ പിരാന എന്ന പ്രദേശത്താണ് സിറ്റിസൺ നഗർ എന്ന പേരിൽ 40 കൊച്ചു വീടുകൾ നിർമ്മിച്ചത്. 10 വർഷത്തിന് ശേഷം ഇവിടെ എത്തിയ ചില സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർ കണ്ട കാഴ്ചകൾ ഞെട്ടിക്കുന്നതാണ്. മുസ്ലിം ലീഗ് ഇരകൾക്കായി നിർമ്മിച്ചു നൽകിയ പാർപ്പിടങ്ങളുള്ളത് അഹമ്മദാബാദിലെ മാലിന്യ കൂമ്പാരത്തിലാണ്. ദിനംപ്രതി 2300 മെട്രിക് ടൺ മാലിന്യമാണ് അഹമ്മദാബാദ് കോർപ്പറേഷൻ ഈ വീടുകളുടെ തൊട്ടടുത്ത പ്രദേശത്ത് തള്ളുന്നത്. മിക്കവർക്കും ത്വക്ക് രോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളുമുണ്ട്. ഇന്ന് തുച്ഛമായ വിലയ്ക്ക് ഭൂമി വാങ്ങിക്കാൻ കാണിച്ച സൂത്രപ്പണി ഇന്ന് സിറ്റിസൺ നഗറിലെ താമസക്കാരെ രോഗികളാക്കി മാറ്റിയിരിക്കുന്നു. 4 പേർ വൃക്കരോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളും ബാധിച്ച് മരിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്നുള്ള വിഷവായു ശ്വസിച്ച് 10ഓളം ആളുകൾ മരണപ്പെട്ടു. അതിന്റെ പേരിൽ ഗുജറാത്ത് ഇരകൾ കോഴിക്കോട് വന്ന് ലീഗ് ഓഫീസിന്റെ മുമ്പിൽ സമരം നടത്തിയത് ഈ നാട് മറന്നുപോയോ? അന്ന് നൂറോളം ആളുകളാണ് വന്നിട്ടുള്ളത്. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. കാരണം ഞാൻ അവരുടെ കൂടെ കോഴിക്കോട് രാധാ തിയേറ്ററിന്റെ അടുത്തുള്ള ആര്യഭവനിൽ അവർ താമസിക്കുമ്പോൾ അവരുടെ കൂടെ ഞാൻ പോയതാണ്. നരോപാധ്യ കൂട്ടക്കൊലയുണ്ട്. സ്വന്തം ഭർത്താവിനെയും കുട്ടികളെയും ഒക്കെ കൺമുമ്പിലിട്ട് കൊല്ലുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന ഫാത്തിമ ബിയുമായി ഞാനന്ന് സംസാരിക്കുകയുണ്ടായി. അവരുടെ കൂടെയുള്ള ചിത്രം ഞാനിവിടെ കാണിക്കാം. ബിലാൽ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു ടൈലറുണ്ട്, അദ്ദേഹവും പ്രധാനപ്പെട്ട ഒരു സാക്ഷിയായിരുന്നു. നമുക്കറിയാം, വംശഹത്യക്ക് നേതൃത്വം നൽകിയ മന്ത്രി മായ കൊയ്ദാനിയെ വിചാരണ കോടതിയിൽ നിന്ന് വിരൽ ചൂണ്ടി ഇവരാണ് കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തത് എന്ന് പറഞ്ഞ് അവരെ ജയിലിലേക്ക് അടച്ച ധീരയായ വനിത ഫാത്തിമ ബീബി അടക്കം കോഴിക്കോട് ലീഗ് ഹൗസിന്റെ മുമ്പിൽ വന്ന് സമരം ചെയ്തത് തങ്ങൾക്ക് നിങ്ങൾ നൽകിയ വീട് ഞങ്ങളുടെ പേരിലാക്കി തരണം, ഞങ്ങൾക്ക് അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിന് ലീഗിന് മറുപടി പറയാൻ കഴിയോ? നിഷേധിക്കാൻ കഴിയോ? ഗുജറാത്ത് ഇരകൾ കോഴിക്കോട് വന്ന് സമരം ചെയ്തിട്ടും ഞാൻ ഈ പറയുന്ന നിമിഷം വരെ ആ രേഖകൾ കൊടുക്കാൻ ലീഗ് തയ്യാറായിട്ടില്ല എന്ന ചരിത്ര സത്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഞാൻ നീട്ടി പറയുന്നില്ല മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം, കൊത്തുവ ഇന്നോവ എന്ന് പറയുന്ന പിന്നെ ഇന്നോവയിൽ ഒരു പെൺകുട്ടിയെ BJP നേതാക്കൾ ബലാത്സംഗം ചെയ്ത് കൊന്ന കഥ. കൊത്തുവയിലെ പെൺകുട്ടി നമുക്കറിയാം, ആടിനെ മേയിച്ച് നടക്കുന്ന പിന്നെ ഗോത്രവർഗത്തിൽപ്പെട്ട 7 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി കൂട്ടം തെറ്റിപ്പോയ കുതിരയെ അന്വേഷിച്ച് വന്നപ്പോൾ സംഘപരിവാറുകാരിൽ ഒരാൾ നിന്റെ കുതിരയെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ ഒരു ആരാധനാലയത്തിലേക്ക് കൊണ്ടുവന്ന് ബന്ധുക്കളെ അടക്കം വിളിച്ച് 8ഓളം ആളുകൾ മാറി മാറി ബലാത്സംഗം ചെയ്ത് ഉമ്മ എന്നൊന്നും നിലവിളിക്കാൻ പോലും കഴിയാതെ, ഒരിറ്റ് ദാഹജലം പോലും കുടിക്കാൻ കഴിയാതെ ആരാധനാലയത്തിനകത്ത് വെച്ച് പടഞ്ഞു വീണ് മരിച്ച ഒരു പെൺകുട്ടിയാണ് കൊത്തുവയിലെ പെൺകുട്ടി. ആ കൊത്തുവയിലെ പെൺകുട്ടിയുടെ പേരിൽ കേരളത്തിന്റെ പള്ളികളുടെ മുറ്റത്തിരുന്ന് പിരിവ് നടത്തിയത് മുസ്ലിം ലീഗാണ്.
ആ പെൺകുട്ടിയുടെ നിലവിളിയുടെ ശബ്ദം കേട്ട് പണം സംഭാവന നൽകിയ ആയിരക്കണക്കിന് മനുഷ്യർ ഈ കേരളത്തിലുണ്ട്. ആ കൊത്തുവയിലെ പെൺകുട്ടിയുടെ പേരിൽ നടത്തിയ പിരിവിന്റെ പണം പോലും പുട്ടടിച്ച muslimleague ഈ നിമിഷം വരെ കൊത്തുവയുടെ കണക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
സുനാമി മുതൽ ഗുജറാത്ത് വരെ ലീഗും യൂത്ത് ലീഗും ഒക്കെ ദുരന്തങ്ങൾ വിറ്റ് കാശാക്കുകയായിരുന്നു. മതവിശ്വാസം ചൂഷണം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന നേതാക്കളുടെ സംഘമായി ലീഗ് മാറി. ഷിബു, എന്തെങ്കിലും വിഷയമുണ്ടാകുമ്പോൾ, ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന വിഷയങ്ങളാകുമ്പോൾ അത് ഒരു പിരിവിനുള്ള ഒരു നല്ല അവസരമാക്കി മാറ്റുന്നു. ഇത് നിങ്ങളുടെ കാലത്ത് മാത്രമല്ല, യൂത്ത് ലീഗിന്റെ മുൻകാല ചരിത്രം ഇങ്ങനെയാണ്. ലീഗും ഇതുപോലെ ഒരുപാട് കുരുക്കിൽ ഗുജറാത്ത് സംഭവങ്ങളിൽ അടക്കം പെട്ടിട്ടുണ്ട്. നേരത്തെ സുനാമിയുടെ പേരിൽ KT Jaleel തന്നെ ഇതൊക്കെ വിളിച്ച് നാട്ടുകാരോട് പറഞ്ഞതാണ്. ഈ പിരിവൊരു പ്രധാന പരിപാടിയാണ്. എന്നിട്ട് അവസാനം പ്രശ്നമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വന്ന് പറയും, എന്തെങ്കിലുമൊക്കെ കണക്ക് പറയും, എന്നിട്ട് ഞങ്ങൾ സംഘടനയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയും. നാട്ടുകാരുടെ പണം പിരിക്കുന്ന ഏർപ്പാടാണ്. ഉന്നാവോ പെൺകുട്ടികളുടെ കുടുംബങ്ങളെ സഹായിക്കാൻ പിരിച്ച പണം മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കൾ അടിച്ചു മാറ്റുകയായിരുന്നു.
ആ കൊത്തുവയുടെ കണക്ക് പറയാത്തതിന്റെ പേരിൽ അതിനെതിരെ പരാതി കൊടുത്തു യൂസുഫ് പടനിലം. അദ്ദേഹം അന്ന് യൂത്ത് ലീഗാണ്. ഇതിന്റെ പണം വകം മാറ്റി ചെലവഴിച്ചിട്ടുണ്ട്. 39 കോടി എന്ന് ലീഗ് പറഞ്ഞു, അതിന്റെ കണക്ക് പോലും വെച്ചില്ല. 108 കോടി പിരിപ്പിച്ചു, അതിന്റെ കണക്ക് കൊടുത്തില്ല. ഈ കണക്ക് ചോദിച്ചപ്പോൾ യൂസുഫ് പടനിലത്തെ KT ജലീലിനെ പുറത്താക്കിയതുപോലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹം കുന്നമംഗലത്തെ കോടതിയിൽ പരാതി കൊടുത്തു. ആ കോടതി പിന്നെ കുന്നമംഗലം പോലീസിൽ പരാതി കൊടുത്തു. ഇത് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ഈ PK ഫിറോസിനും സുബൈറിനും അനുകൂലമായി പോലീസ് റിപ്പോർട്ട് കൊടുത്തു.
യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരായ കത്വ ഫണ്ട് തട്ടിപ്പ് ആരോപണം കളവാണ് എന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്ന് എതിർകക്ഷികൾ നൽകിയ പരാതിയാണിത്.
അത് വെച്ചിട്ട് അപ്പൊ ലീഗ് ആഘോഷിക്കുന്നുണ്ട് ചില ആളുകൾ. കൊത്തുവ തട്ടിപ്പ് കേസ് അത് വെറുതെയാണ്, അത് പോലീസ് എഴുതി തള്ളിയിട്ടുണ്ട്. എഴുതി തള്ളിയ പോലീസ് ഉദ്യോഗസ്ഥനെ എതിരെ അടക്കം കോടതിയിൽ നിന്ന് വിധി വന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ന് സസ്പെൻഷനിലാണ്.
യൂത്ത് ലീഗ് നേതാക്കൾ തട്ടിപ്പ് നടത്തിയെന്ന പരാതി കള്ളമെന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. കുന്നമംഗലം ഇൻസ്പെക്ടർ യൂസഫ് നടത്തറമ്മലിനെയാണ് ADGP അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്.
അയാൾ ഇതുവരെ തിരിച്ചു കയറിയിട്ടില്ല. മനസ്സിലായി നിങ്ങൾക്ക്? എന്നിട്ട് കോടതി ഇവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. PK ഫിറോസിനും സുബൈറിനുമെതിരിൽ അവർ കോടതി പിന്നെ മുമ്പിൽ കീഴടങ്ങി.
ഫണ്ട് തട്ടിപ്പ് കേസിൽ യൂത്ത് ലീഗ് നേതാക്കളായ PK ഫിറോസും CK സുബൈറും കോടതിയിൽ കീഴടങ്ങി. കോഴിക്കോട് കുന്നമംഗലം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കീഴടങ്ങിയത്.
ഇപ്പൊ ജാമ്യത്തിൽ ഇറങ്ങി നടക്കുക. ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. PK ഫിറോസിനെയും സുബൈറിനെയും CPM പിന്നെ ലീഗിൽ നിന്ന് പുറത്താക്കിയോ? നിങ്ങളുടെ പ്രശ്നം അതാണ്. CPM-ന്റെ ഒരു ബ്രാഞ്ച് മെമ്പർ അടക്കം ആര് തട്ടിപ്പടത്തിയാലും പാർട്ടിക്ക് പുറത്താണ്. എന്നാൽ PK ഫിറോസും സുബൈറും ഇന്നും യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ തുടരുകയാണ്. പാവപ്പെട്ട പെൺകുട്ടിയുടെ പേരിൽ നടത്തിയ പിരിവ് നടത്തിയിട്ട് ആ പിരിവ് അടിച്ചു മാറ്റിയ നേതാക്കന്മാര് ഇപ്പോഴും നിലനിൽക്കുന്ന പാർട്ടിയുടെ പേര് മുസ്ലിം ലീഗ് എന്നാ. CPM-ൽ അങ്ങനെ നിൽക്കാൻ കഴിയില്ല. ആ കൊത്തുവയിലെ പെൺകുട്ടിയുടെ കണ്ണുനീരിന് ഈ ലീഗ് മറുപടി പറയണ്ടേ? ഗുജറാത്തിലെ ആയിരക്കണക്കിന് ഇരകളുടെ പേരിൽ പിരിപ്പിച്ച പണത്തിന്റെ പേരിൽ ലീഗ് മറുപടി പറയണ്ടേ? ഇല്ലേ? പറയണ്ടേ നിങ്ങൾ? ഞാൻ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. സുനാമി ഫണ്ടടക്കം തട്ടിപ്പ് നടത്തിയ ഇവർ എന്തിന് നമ്മുടെ പിന്നെ കാസർഗോഡ് വലിയ തട്ടിപ്പ് നടത്തിയ കമറുദ്ദീൻ, MLA അല്ലേ മുസ്ലിം ലീഗിന്റെ മുൻ MLA Pookoya Thangal മുസ്ലിം ലീഗിന്റെ ജില്ലാ ഭാരവാഹിയല്ലേ? പാവപ്പെട്ട അനാഥ കുഞ്ഞുങ്ങളുടെ പണം പോലും തട്ടിപ്പ് നടത്തി ഫാഷൻ ഗോൾഡ് ജ്വല്ലറിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയ ഈ നേതാക്കൾ ഇപ്പൊ എവിടെയല്ല? ഇപ്പോഴും ലീഗിലുള്ളത്. നിങ്ങൾ ലീഗിൽ നിന്ന് അവരെ പുറത്താക്കിയോ? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം പോയി ഇരകളോട് പറഞ്ഞു, ഞങ്ങൾ ഏറ്റിരിക്കുന്നു നിങ്ങളുടെ പണം തരാൻ. അത് ഏറ്റിട്ട് ഇപ്പൊ എത്രയായി? ഒരു കൊല്ലം. പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള എന്താണ്? നിങ്ങളൊരു മനുഷ്യനെ തിരിച്ചറിയണമെങ്കിൽ അയാളുമായി സാമ്പത്തിക ഇടപാട് നടത്തുന്ന, സാമ്പത്തിക കാര്യത്തിൽ പ്രവാചക വചനങ്ങളെ പോലും തെറ്റിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തിയ ലീഗ് 10 രൂപ പണമടച്ചാൽ എല്ലാ വിവരവും കിട്ടുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് കുറ്റം പറയുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മറുപടി പറയേണ്ടി വന്നത്. ഇത് മാത്രമല്ല, ഇനിയുണ്ട് നിരവധി നിങ്ങൾ നടത്തിയ ഫണ്ട് തട്ടിപ്പുകൾ ജനങ്ങളുടെ മുമ്പിൽ വിവരിക്കാത്തത്, വിശദീകരിക്കാത്തത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണ്, ആർക്കും അത് കണ്ടുപിടിക്കുക. അതുകൊണ്ട് ആ കോൺഗ്രസിന്റെയും KPCC നേതൃത്വവും പ്രതിപക്ഷ നേതാവും അടക്കം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത, ഇന്നലകളിൽ സംഭാവന ചെയ്തതിന്റെ അനുഭവ സാക്ഷ്യം ജനങ്ങളുടെ മുമ്പിലുണ്ട്. അത് അവരെങ്ങനെ ചെലവഴിച്ചു എന്ന് ഇന്ന് വരെ പുറത്തു പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഈ അനുഭവ സാക്ഷ്യം ജനങ്ങൾ തിരിച്ചറിയണം എന്ന് വിനയപുരസരം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ കേൾക്കുന്ന സകല മനുഷ്യരോടും വയനാടിലെ പാവപ്പെട്ട മനുഷ്യരെ, എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ പുനരധിവസിപ്പിക്കാൻ നിങ്ങളുടെ വിലയേറിയ സംഭാവനകൾ, അത് നാണയത്തുട്ടുകളാണെങ്കിലും നോട്ടുകെട്ടുകളാണെങ്കിലും ലക്ഷങ്ങളാണെങ്കിലും കോടികളാണെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, സുതാര്യമായ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.